Palakkad കൊഴിഞ്ഞാമ്പാറയിൽ ഇന്നലെ രാത്രി ഇരുചക്രവാഹനം കുഴിയിൽപ്പെട്ട് മറിഞ്ഞ് യുവതിക്ക് ദാരുണാന്ത്യം. പഴനിയാർപാളയം ലൈബ്രറി സ്ട്രീറ്റിൽ ജയന്തി മാർട്ടിനാണ് മരിച്ചത്. വാഹനത്തിൽ നിന്ന് റോഡിലേക്ക് തെറിച്ചു വീണ യുവതിയുടെ ശരീരത്തിലൂടെ ലോറി കയറിയിറങ്ങുകയായിരുന്നു.
ഇവിടെ മെയിനായിട്ടുള്ള പ്രശ്നം പറഞ്ഞാൽ വണ്ടികളുടെ തിരക്ക് കാരണം എവിടെയാണ് കുഴി എന്നുള്ളത് വരുന്ന ആൾക്കാർക്ക് ആർക്കും അറിയില്ല. അത് കാരണം ഇവിടെ ഡെയിലി അപകടങ്ങളാണ്. ഇവിടെ പാച്ച് ചെയ്യുമെന്ന് പറയും, ചെറുതായിട്ട് പാച്ച് ചെയ്യും. ആ പാച്ച് ചെയ്ത് എന്താണെന്ന് പറഞ്ഞാൽ വീണ്ടും അത് വീണ്ടും 4 ഇഞ്ചിന് 4 അടിക്ക് വീണ്ടും വട്ടത്തിൽ വലിയ വലിയ കുഴിയാകും. അങ്ങനെ നിരന്തരം ഡെയിലി ഇവിടെ കുഴികളും കാര്യങ്ങളൊക്കെയാണ്.
കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ VS ചേരുന്നുണ്ട് നമുക്കൊപ്പം. ഗോകുൽ, ദാരുണമായ ഒരു സംഭവമായി പോയി. എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? എപ്പോഴാണ് മരണം സംഭവിച്ചത്?
ഇന്നലെ രാത്രിയാണ് ഈ മരണം സംഭവിക്കുന്നത്. ഇതിൽ ഏറ്റവും ദുഃഖകരമായ കാര്യം, ഇത് Palakkad പൊള്ളാച്ചി പാതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാതയിലാണ് ഇങ്ങനെ കുഴി വന്ന് ആ ഒരു അപകടമുണ്ടായ ഒരു ജീവൻ നഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഒരു പ്രധാന പാതയാണ്, അന്തർ സംസ്ഥാന പാതയാണ്. അവിടെയാണ് ഇത്തരത്തിലൊരു പ്രശ്നമുള്ളത്. കൊഴിഞ്ഞാമ്പാറയിൽ വെച്ചാണ് ഇതുണ്ടായത്. ചാർലി, ക്ഷമിക്കണം, ജയന്തി മാർട്ടിൻ എന്ന് പറയുന്ന സ്ത്രീക്കാണ് ജീവൻ നഷ്ടമായത്. ഇന്നലെ രാത്രി 9 മണിക്കായിരുന്നു. ഇവർ വാഹനം ഓടിച്ചു വരുമ്പോൾ ഈ കുഴിയിൽ പെടുകയായിരുന്നു. കുഴിയിൽപ്പെട്ട് വാഹനം നിയന്ത്രണം തെറ്റുകയും ഇവർ ലോറിയുടെ അടിയിലേക്ക് വീഴുകയും ചെയ്തു. ലോറി ശരീരത്തിലൂടെ കയറി ഇറങ്ങിയാണ് ആ മരണം സംഭവിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഇവർ മരിച്ചു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ഒരു റോഡിലെ കുഴി മൂലം ഒരു ജീവൻ നഷ്ടമായി എന്നുള്ളതാണ്.